ഇങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ വരണം.
നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേസരി ബാത്ത്, അത് ഷീര എന്ന് പറയും. ഇവിടെ എല്ലാ ഹോട്ടലിലും കിട്ടും. നല്ലൊരു ടേസ്റ്റുള്ള സാധനമാണ്.
പൈനാപ്പിൾ ഇട്ടിട്ട് ക്ഷീരാക്കുന്നേ.
അത് പൈനാപ്പിൾ, നമ്മളിവിടെ പൈനാപ്പിൾ ഇട്ടിട്ട് ഉണ്ടാക്കുന്നതാണ്.
ഇൻഗ്രീഡിയൻസ് നോക്കാം നമുക്ക്.
കുറച്ച് പൈനാപ്പിൾ ചെറുതായിട്ട് കട്ടാക്കിയിട്ട് എടുത്തിന്. പൈനാപ്പിൾ റവേനേക്കാളും കൂടാൻ പാടില്ല, കുറച്ച് കുറച്ചിട്ട് എടുക്കണം. പിന്നെ 1 കപ്പ് റവ, 1 കപ്പ് പഞ്ചസാര. റവ എടുത്ത അതേ അളവിൽ പഞ്ചസാര എടുത്തിന്. പിന്നെ 3/4 കപ്പ് നെയ്യ് എടുത്തിന്. കശുവണ്ടിയും ഉണക്കമുന്തിരി എടുത്തിന് കുറച്ച്. പിന്നെ 2 ഏലക്ക പൊടിച്ചിട്ടെടുത്തിന്, 2 ഗ്രാമ്പു, പിന്നെ ഒരു നുള്ളു ഫുഡ് കളർ എടുത്തിന്. വീട്ടിൽ തന്നെ നമ്മൾ ഇത് ക്ഷീരാക്കുമ്പോൾ ഫുഡ് കളറൊന്നും ഇടണമെന്നില്ല, കുങ്കുമപ്പൂ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇനി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം.
ഗ്യാസ് ഓൺ ചെയ്തു.
അടുപ്പത്തൊരു പാത്രം വെച്ചിന്, ചീൻചട്ടി. ഇതിലേക്ക് നെയ്യിടാം. എല്ലാ നെയ്യും ഒരിക്കൽ തന്നെ ഇടണ്ട, കുറച്ച് നെയ്യ് ബാക്കി വെച്ചിട്ട് ബാക്കിയെല്ലാം ഇടാം. ഇത്ര ബാക്കി വെക്കുന്നു, ഇത് പിന്നെ ഇടാം. നെയ്യ് ചൂടുമ്പോൾ ആദ്യം 2 ഗ്രാമ്പു ഇടാം. ഗ്രാമ്പുവിൻ്റെ ഫ്ലേവറെല്ലാം നെയ്യിലോട്ട് ഇറങ്ങുമ്പോൾ കുറച്ച് ചൂടാവുമ്പോൾ നമുക്ക് കശുവണ്ടിയും ഉണക്കമുന്തിരി ഇടാം. ഇനി നല്ലോണം വറുത്തെടുക്കാം. കശുവണ്ടിയെല്ലാം ചുവന്ന കളറിലോട്ട് വരട്ടെ. ഇതായിട്ടുണ്ട്, കളറെല്ലാം നല്ലോണം മാറിയിട്ടുണ്ട്. ഇനി റവ ഇട്ട് കൊടുക്കുന്നു. റവ ഇട്ടിട്ടൊന്ന് നല്ലോണം വറുത്തെടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് വറുത്താൽ മതി, ഇല്ലെങ്കിൽ റവ എല്ലാം കരിഞ്ഞിട്ട് പോവും.
റവ ഇട്ടു.
എന്നിട്ട് നല്ലോണം ചുവന്ന കളറാവുന്ന വരെ വറുക്കണം.
ഇതിപ്പോൾ 1 മിനിറ്റോളം ഞാൻ വറുത്തെടുത്തു. ഇനി നമുക്ക് പൈനാപ്പിൾ ഇട്ടിട്ട് വറുക്കാം. പൈനാപ്പിൾ ഇടണമല്ലോ, റവേനേക്കാൾ കൂടാൻ പാടില്ല പൈനാപ്പിൾ, കുറച്ച് കുറച്ചിട്ടെടുക്കണം. ഒരു കപ്പ് റവ എടുത്തെങ്കിൽ ഒരു 3/4 കപ്പ് അല്ലെങ്കിൽ അര കപ്പ് പൈനാപ്പിൾ എടുത്താൽ മതി. പൈനാപ്പിൾ ഇട്ടിട്ട് നല്ലോണം വറുത്ത് കൊടുക്കണം. ഈ പൈനാപ്പിളിൻ്റെ ഫ്ലേവറെല്ലാം ഈ റവയ്ക്ക് നല്ലോണം പിടിക്കണം.
നല്ലോണം വറുത്തെടുക്കാം. ഒരു കളർ വരട്ടെ. ചെറുങ്ങനെ ഒന്ന് ബ്രൗൺ കളർ വരണം.
കുറച്ച് നെയ്യിടാം.
കുറച്ച് കൂടി നെയ്യ് ഇടുന്നുണ്ട്, കുറച്ച് പിന്നെ ഇടാം, കുറച്ച് ബാക്കി വെച്ചിന്.
നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്.
നമ്മൾ ഒരു കപ്പ് റവക്ക് 2.5 കപ്പ് വെള്ളം ഇടണം. ഏത് കപ്പിൽ റവ എടുത്തു അതേ കപ്പിൽ 2.5 കപ്പ് വെള്ളം ഇടണം. വെള്ളം നല്ല ചൂടാക്കിയിട്ട് ഇടണം.
വെള്ളം നല്ല ചൂടായിട്ടുണ്ട്.
ഇതിപ്പോ റവ വറുത്തിട്ട് ഇതാ ഈ കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല തിളച്ച ചൂടുവെള്ളം ഇടാം. 2.5 കപ്പ് ഇടുന്ന ഞാൻ ഒരു കപ്പ് റവക്ക്.
നല്ല തിളപ്പിച്ച വെള്ളമാണ്.
നല്ല തിളപ്പിച്ച വെള്ളം, ചൂടുവെള്ളം ഇടാം.
വെള്ളം ഇട്ടിട്ട് കഴിഞ്ഞ പാട് ചെറിയ തീയിൽ വെച്ചിട്ട് കുറുക്കിട്ടെടുക്കണം. ഇതെങ്ങനെ ഇങ്ങനെ കുറുക്കിട്ടെടുക്കുക. കട്ടിയാവട്ടെ കുറച്ച്, പിന്നെ പഞ്ചസാര ഇടാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് കുറുക്കിട്ടെടുക്കണം. ഇത്
കട്ടിയാന്നുണ്ട്. ഇപ്പൊ കുറച്ച് ഞാൻ ഫുഡ് കളർ ഇടുന്നു. കുറച്ച് ഒരു നുള്ളിട്ടാൽ മതി, ഇതെല്ലാം ഇടണമെന്നില്ല. വീഡിയോയിൽ ഒരു കളർ കിട്ടാൻ വേണ്ടി ഇടുന്ന ഞാൻ. വീട്ടിൽ തന്നെ ആക്കുമ്പോൾ ഇതെല്ലാം ഇടണമെന്നില്ല.
കുറച്ചിട്ട ഞാൻ കുറച്ച് കളർ വേണമല്ലോ എന്ന് പറഞ്ഞിട്ട്
മിക്സാക്കി കൊടുക്കാം.
ഒരു മഞ്ഞ കളറ് വരുന്നുണ്ട്.
നല്ലോണം വെള്ളമെല്ലാം വറ്റട്ട് പിന്നെ പഞ്ചസാര ഇടുന്നേ. ഇങ്ങനെ വെള്ളം ആറി ഇങ്ങനെ ആവുമ്പോൾ പഞ്ചസാര ഇടണം.
പഞ്ചസാര ഇടാം.
ഒരു കപ്പ് പഞ്ചസാര ഇടുന്നുണ്ട് ഒരു കപ്പ് റവക്ക്. പഞ്ചസാര എല്ലാം വെള്ളം കൊണ്ട് വരുന്നത്. ഇതിപ്പോൾ ഇങ്ങനെയായി. കുറച്ച് നെയ്യുണ്ട് ബാക്കി, ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇട്ടിട്ടൊന്ന് ഇളക്കാം. ഇനി ലാസ്റ്റായിട്ട് കുറച്ച് ഏലക്ക പൊടി ഇടുന്നുണ്ട്. ഒരു 2 ഏലക്ക പൊടിച്ചിട്ട് ഇടുന്നത്. എന്നിട്ട് ഇളക്കി കൊടുക്കാം. നല്ലോണം മിക്സാവും. കുറച്ചാവാനുണ്ട്.
ഇതായിക്കൊണ്ട് വന്നു. ഇതാ ചട്ടി വിട്ടിട്ട് വരുന്നുണ്ട്. ഇത്
ഇതാ ഷീരാക്കിയെങ്കിൽ ഇങ്ങനെ വിട്ടിട്ട് വരണം. അപ്പം ഇതിന്റെ പാക കണക്കായി.
ചട്ടിയിലൊന്നും ഒട്ടിയിട്ടൊന്നുമില്ല.
ആ, ഒട്ടിക്കൂടാ. അപ്പം ശരിക്കും പാകമായിന്ന് കണക്ക്. ഇങ്ങനെ ആയിട്ട് വരുമ്പോൾ ഇതാ ഇങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ വരണം.
കണ്ടോളൂ.
ഇങ്ങനെ വരണം. അപ്പം ഇതായി.